ശ്രീമദ് ഭഗവത്ഗീത മലയാളത്തിലെ ലഘു വിവരണ. ലോകത്തിൽ ഒറ്റ ശാസ്ത്രമേയുള്ളൂ. അത് ദേവകീപുത്രനായ ദേവന്റെ മാഹാത്മ്യമടങ്ങുന്ന ശാസ്ത്രമാണ്. ദേവൻ ഒന്നേയുള്ളൂ. അത് ദേവകീപുത്രനായ കൃഷ്ണനാണ്. ഒറ്റ മന്ത്രമേയുള്ളൂ ലോകത്ത്. അത് അവന്റെ നാമമടങ്ങിയ മന്ത്രമാണ്. ആ ദേവന്റെ സേവനവും നാമജപവുമാണ് മനുഷ്യന്റെ ഏക കർമ്മം. ആ ദേവന്റെ, കൃഷ്ണന്റെ സേവനം എന്ന ഒറ്റ കർമ്മം മതി മനുഷ്യന് മുക്തിപദത്തിൽ അർഹനാകാൻ. അതായത് ഈശ്വര സേവനം കൊണ്ട് ഭക്തിയുണ്ടാകുന്നു. ഭക്തി മുക്തിക്ക് കാരണമാണ് എന്നാണ് ഗീതാ മാഹാത്മ്യത്തിൽ പറയുന്നത്. പടക്കളത്തിൽ രഥത്തിൽ നിന്നുകൊണ്ടാണ് ഭഗവാൻ തന്റെ സഖാവും ഭക്തനും പ്രിയപ്പെട്ടവനുമായ പാർത്ഥന് ജ്ഞാനോപദേശം ചെയ്യുന്നത്. മഹാഭാരതം ഭീഷ്മപർവ്വത്തിലാണ് ഗീതോപദേശം എന്ന ഭാഗം. ആ സമയത്ത് എന്തിനുപദേശം നൽകി എന്നാണെങ്കിൽ ആ സമയം പാർത്ഥൻ ജ്ഞാനം ഉൾക്കൊള്ളാൻ പ്രാപ്തനായിരുന്നു. മനസ്സ് സ്വീകരിക്കാൻ തയ്യാറാകുമ്പോഴേ ഉപദേശം സഫലമാകൂ. ഇതറിയാമായിരുന്ന കൃഷ്ണൻ ആ സമയം പ്രയോജനപ്പെടുത്തി. തന്റെ സ്വന്തക്കാരായ മനുഷ്യരെ പട്ടാളത്തിൽ യുദ്ധം ചെയ്യാൻ തയ്യാറായിരിക്കുന്നത് കണ്ട പാർത്ഥൻ മോഹാലസ്യപ്പെട്ട് മായയ്ക്കധീനനായി ഇവരെ, സ്വജനങ്ങളെ കൊല്ലാൻ താൻ തയ്യാറല്ലെന്നും അതിലും ഭേദം ഭിക്ഷ യാചിച്ചു ജീവിക്കുകയാണെന്നും വിചാരിച്ച് യുദ്ധം ചെയ്യാൻ തയ്യാറല്ലെന്നും പറഞ്ഞ് ആ യുദ്ധമുപേക്ഷിച്ച് രഥത്തിലിരുന്നതു കണ്ട് ഭഗവാൻ തന്റെ ഭക്തനെ കർമ്മണ്യനാക്കുന്നതിനു വേണ്ടി, സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിനു വേണ്ടി ഉത്സുകനാക്കാൻ വിചാരിച്ചാണ് ഉപദേശിക്കുന്നത്. പരവശനും എന്തു ചെയ്യേണ്ടു എന്ന് നിശ്ചയമില്ലാത്ത ആ അവസരത്തിൽ ഉപദേശം ഫലിക്കുമെന്ന വിശ്വാസത്തോടെയാണ് കൃഷ്ണൻ ഉപദേശിച്ചത്. അത് ഫലിക്കുകയും ചെയ്തു.